ആനന്ദ് പോയിട്ടും ഒരു നിമിഷം നന്ദു അവൻ്റെ വാക്കുകൾ തന്നെ കുരുങ്ങിക്കിടന്നു. ശരിയാണ്, എന്ത് ധൈര്യത്തിലാണ് താൻ അയാൾക്കൊപ്പം വന്നത്? അയാളുടെ പേരല്ലാതെ തനിക്ക് അയാളെക്കുറിച്ച് എന്താണ് അറിയാവുന്നത്? അയാൾ ആരെന്നോ എങ്ങനെയുള്ള വ്യക്തിയാണെന്നോ ഒന്നും തനിക്കറിയില്ല. പിന്നെ എന്ത് ധൈര്യത്തിൻ്റെ പുറത്താണ് താൻ അയാളുടെ കൂടെ ഇത്രയും ദൂരത്തേക്ക് വന്നത്? നന്ദു ആലോചനയുടെ അടുത്ത് കിടന്ന ചെയറിലേക്കിരുന്നു. വിശ്വാസമുണ്ടെങ്കിൽ കൂടെ വരാൻ പറഞ്ഞപ്പോൾ എന്ത് ധൈര്യത്തിലാണ് തനിക്ക് അയാളെ വിശ്വാസമാണെന്ന് പറഞ്ഞത്? അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് നെഞ്ചിലേക്ക് കൈ അമർത്തി. പെട്ടെന്ന് അവളുടെ കയ്യിലേക്ക് അവളുടെ കഴുത്തിൽ കിടന്ന താലി തടഞ്ഞതും അവൾ അതിൽ മുറുക്ക പിടിച്ചു. പതിയെ അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിടർന്നു. ഇതാണ്, ഈ താലിയുടെ ബലത്തിൽ മാത്രമാണ് താൻ അയാളെ വിശ്വസിക്കുന്നത്. അവൾ അതിൽ ഇരു കൈകൾ കൊണ്ടും ഒന്നുകൂടെ മുറുക്ക പിടിച്ചു. കഴുത്തിൽ താലി കെട്ടിയ പുരുഷനോട് തോന്നുന്ന വിശ്വാസം, അവൾ മനസ്സിൽ പറഞ്ഞു. ആദ്യമായി കാണുന്ന ഒരു പുരുഷനെ അത്രത്തോളം വിശ്വസിക്കാനുള്ള ശക്തി ഈ മഞ്ഞ ലോഹത്തിലുണ്ടോ? അവൾ ആ താലി ഉയർത്തി അതിലേക്ക് നോക്കിക്കൊണ്ട് പതിയെ ചോദിച്ചു. എന്തുകൊണ്ടോ ആ നിമിഷം അവളുടെ മനസ്സിലേക്ക് അവളുടെ അമ്മയുടെ മുഖം തെളിഞ്ഞു വന്നു. വിവാഹ മണ്ഡപത്തിൽ വെച്ചാണ് അവർ ആദ്യമായി പരസ്പരം നേരിൽ കണ്ടതെന്ന് എപ്പോഴോ തമാശ രൂപേണ തൻ്റെ അച്ഛൻ പറഞ്ഞത് അവൾക്ക് ഓർമ്മ വന്നു. താലി കെട്ടിയ പുരുഷനെ യാതൊരു കളങ്കവുമില്ലാതെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്ത അവളുടെ അമ്മയോർത്തതും അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ആ താലിയിലേക്ക് നോക്കി. പെട്ടെന്ന് വാതിൽ മുട്ട് കേട്ടതും അവളൊരു ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. അദ്ദേഹം പോയിട്ട് വരാൻ നേരായോ? ഇനി വേറെ ആരെങ്കിലും ആയിരിക്കോ? അവളൊന്ന് സംശയിച്ച് നിന്ന ശേഷം സൈഡിലെ ജനലിലൂടെ പുറത്തേക്ക് നോക്കി. പുറത്ത് അക്ഷമയോടെ കാത്തു നിൽക്കുന്ന ആനന്ദിനെ കണ്ടതും അവളൊരു ആശ്വാസത്തോടെ ഓടിപ്പോയി വാതിൽ തുറന്നു. താൻ ഇത്ര നേരം എവിടെ പോയിരിക്കുകയായിരുന്നു? എന്തേ വാതിൽ തുറക്കാൻ താമസിച്ചത്? അകത്തേക്ക് കയറുന്നതിനിടയിൽ അവൻ അവളെ നോക്കി ഗൗരവത്തോടെ ചോദിച്ചു. അത് ഞാൻ ആരാ വന്നെന്ന് അറിയാത്തതുകൊണ്ട് ഒന്ന് സംശയിച്ചു നിന്നു. അവൾ മുഖം കുനിച്ച് നിന്നുകൊണ്ട് പറഞ്ഞു. അതിനൊന്ന് മൂളിക്കണ്ടവൻ ഭക്ഷണമടങ്ങിയ കവറെടുത്ത് കിടന്ന കുഞ്ഞു ടീപ്പോയിലേക്ക് വെച്ചു. ദാ, ഇത് തനിക്ക് വേണ്ടി വാങ്ങിയതാ. അവൻ അവളെ നേരെ ഒരു കവർ നീട്ടിയപ്പോൾ അവൻ്റെ കയ്യിൽ പിന്നെയും സാധനങ്ങളിരിക്കുന്നത് അവൾ ശ്രദ്ധിച്ചു. പാകാകുമെന്നറിയില്ല, എൻ്റെ രൂഹം വെച്ച് വാങ്ങിയതെല്ലാം. അവൾ അവൻ്റെ കവർ വാങ്ങുന്നതിനിടയിൽ അവളെ മൊത്തത്തിൽ നിന്ന് നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞതും അവളെ നെറ്റിച്ചുളിഞ്ഞു. അപ്പോഴാണ് തൻ്റെ കയ്യിലിരിക്കുന്ന കവർ ഒരു ടെക്സ്റ്റൈൽസിൻ്റെയാണെന്ന് അവൾക്ക് മനസ്സിലായത്. അവൾ മുഖമുയർത്തി അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അടുക്കളയിലേക്കൊന്നും വാങ്ങിയില്ലേ? അവർ റൂമിലേക്ക് കയറാൻ തുടങ്ങിയതും അവൾ പെട്ടെന്ന് ഓർത്തതുപോലെ വിളിച്ച് ചോദിച്ചു. അത് സാധനങ്ങൾ വാങ്ങിയിരുന്നെങ്കിൽ ഭക്ഷണമുണ്ടാക്കി കഴിക്കാമായിരുന്നല്ലോ. തല കുനിച്ചുകൊണ്ട് അവൾ പറഞ്ഞതും അവനൊന്ന് പുഞ്ചിരിച്ചു. അതിന് നമ്മളിവിടെ ഒരുപാട് ദിവസമൊന്നും കാണില്ലടോ. രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാൽ നമ്മളിവിടുന്ന് പോകും. എ എവിടേക്ക്? അവൻ പറഞ്ഞു കേട്ട് അവൾ സംശയത്തോടെ ചോദിച്ചു. അതൊക്കെ പറയാം, തൽക്കാലം താൻ ഭക്ഷണം എടുത്ത് കഴിക്ക്. അതും പറഞ്ഞുകൊണ്ട് അവൻ റൂമിലേക്ക് കയറിപ്പോയതും രണ്ട് ദിവസം കഴിഞ്ഞാൽ അവൻ തന്നെയും കുട്ടി എവിടേക്കാണ് പോകുന്നതെന്ന് ചിന്തിച്ചുകൊണ്ട് അവൾ അവിടെ തന്നെ നിന്നു. താൻ ഇതുവരെ കഴിച്ചു തുടങ്ങിയില്ലേ? അല്പസമയം കഴിഞ്ഞ് പുറത്തേക്ക് വന്ന ആനന്ദ് കവറുകളും കയ്യിൽ പിടിച്ചുകൊണ്ടെന്തോ കാര്യമായി ചിന്തിക്കുന്നത് കണ്ട് അവളുടെ അരികിലേക്ക് ചെന്ന് സംശയത്തോടെ ചോദിച്ചു.
ഏ എന്താ? പെട്ടെന്ന് തൻ്റെ തൊട്ടടുത്ത് നിന്നും അവൻ്റെ ശബ്ദം കേട്ടതും അവൾ ഞെട്ടലോടെ മുഖമുയർത്തി നോക്കി. ഇതിന് മാത്രം ഇങ്ങനെ ചിന്തിച്ചു കൂട്ടാനും മാത്രം തനിക്ക് എന്താണ് ഉള്ളത്? അവൻ അല്പം കളിയാക്കലോടെ ചോദിച്ചതും അവളൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ടേബിളിന് മുന്നിലെ ചെയറിലേക്ക് പോയിരുന്നു. ഡോ, കൈ കഴുകാതെയാണോ ഭക്ഷണം കഴിക്കാൻ പോകുന്നത്? അവൻ ചോദിച്ചതും അവൾ നാവ് കടിച്ചുകൊണ്ട് വേഗം വാഷ് ബേസിനരികിലേക്ക് പോയി. കൈ കഴുകി വന്നതും അവർ വേഗം ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. നല്ല ചൂട് ദോശയും സാമ്പാറും ചട്നിയുമായിരുന്നു അവൻ വാങ്ങിയത്. രാവിലെ മുതൽ ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട് തന്നെ അവൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ അതെല്ലാം ആസ്വദിച്ച് തന്നെ കഴിച്ചു. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും അവൾ കൈയെല്ലാം കഴുകി പുറത്തെ വരാന്തയിലേക്ക് ഇറങ്ങിയിരുന്നു. പ്രകൃതി സുന്ദരമായ വയനാടൻ ഗ്രാമഭംഗിയിലേക്ക് അവളുടെ കണ്ണുകൾ നീണ്ടു. താൻ ഇവിടെ ഇരിക്കുകയായിരുന്നോ? ഞാൻ അകത്തൊക്കെ നോക്കി. അവൾക്ക് എതിർവശത്തായി വന്നിരുന്നുകൊണ്ട് അവൻ ചോദിച്ചതും അവളൊന്ന് പുഞ്ചിരിച്ചു. കുറച്ചു സമയം അവിടെ ഇടയിൽ നിശബ്ദത നിറഞ്ഞു. ഇനി എന്താ തൻ്റെ പ്ലാൻ? അല്പസമയത്തിന് ശേഷം അവൻ അവളോടായി ചോദിച്ചതും അവൾ ദൂരേക്ക് നോക്കിക്കൊണ്ടൊന്ന് നെടുവീർപ്പിട്ടു. അറിയില്ല ഇനി എന്ത് ചെയ്യണമെന്ന്, ഒരെത്തും പിടിയുമില്ല. എന്തെങ്കിലും ഒരു ജോലി കിട്ടിയിരുന്നെങ്കിൽ. അവൾ ചുമരിലേക്ക് ചാരിയിരുന്നുകൊണ്ട് നിരാശയോടെ പറഞ്ഞതും അവനും ദൂരേക്ക് നോക്കിയിരുന്നു. തനിക്ക് എന്നെക്കുറിച്ചൊന്നും അറിയണ്ടേ? കുറച്ച് സമയം അങ്ങനെ ഇരുന്ന ശേഷം പെട്ടെന്ന് അവൻ മുഖം തിരിച്ച് അവളെ നോക്കിക്കൊണ്ട് ചോദിച്ചതും അവൾ ആകാംക്ഷയോടെ അവനെ ഒന്ന് നോക്കി. എന്തായാലും ഞാനിപ്പോൾ എന്നെക്കുറിച്ചൊന്നും പറയുന്നില്ല, വരട്ടെ, സമയമാകുമ്പോൾ എല്ലാം വിശദമായിട്ട് തന്നെ പറഞ്ഞു തരാം. അത് പറയുമ്പോഴുള്ള അവൻ്റെ മുഖത്തെ കുസൃതിച്ചിരി അവൾ കണ്ടിരുന്നില്ല. ആ, ഇപ്പം തൽക്കാലം താൻ റൂമിൽ പോയി ഒന്ന് റെസ്റ്റ് എടുക്ക്. ഇന്നലെ മുതലുള്ള ഓട്ടം കാണും ആകെ ക്ഷീണിച്ചു താൻ. അവൻ പറഞ്ഞതും അവൾ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് എഴുന്നേറ്റ് അകത്തേക്ക് നടന്നു. അവൾ പോയി കഴിഞ്ഞതും അവനൊരു നെടുവീർപ്പോടെ ചുമരിലേക്ക് ചാരിയിരുന്നു. തൻ്റെ ദേഹത്തെ എന്തോ അമരുന്നത് പോലെ തോന്നിയപ്പോഴാണ് ഗാഢമായ നിദ്രയിൽ നിന്നും നന്ദു ഞെട്ടി ഉണർന്നത്. ആരോ തന്നെ ചേർത്ത് പിടിച്ചിട്ടുണ്ടെന്നും അതൊരു പുരുഷനാണെന്നും മനസ്സിലായതും അവൾ ഭയത്തോടെ പിന്നിലേക്ക് നിരങ്ങി നീങ്ങി. എന്നാൽ അവളെ അതിനനുവദിക്കാതെ അയാൾ അവളെ ഒന്നുകൂടെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. ആരാ? അയാളിൽ നിന്നും അകന്നു മാറാൻ കഴിയാതെ അവൾ പിടച്ചിലോടെ ചോദിച്ചതും അവൻ അവളെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചു. പ്ലീസ് വിട്, ആരാ നിങ്ങൾ? എന്നെയൊന്നും ചെയ്യല്ലേ. നന്ദു കരഞ്ഞു പോയതും തൻ്റെ ജീവിതം ഇവിടെ അവസാനിക്കുകയാണെന്ന് അവൾക്ക് തോന്നി. ശബ്ദമുയർത്തി ആനന്ദിനെ ഒന്ന് വിളിക്കാൻ പോലും അവൾ അശക്തിയായിരുന്നു. അയാളുടെ ശ്വാസം തൻ്റെ കഴുത്തിൽ തട്ടിയതും അവൾ പിടഞ്ഞുകൊണ്ട് അയാളെ തള്ളി മാറ്റാൻ ശ്രമിച്ചു. വിട്. അവൾ അലറിക്കരയാൻ തുടങ്ങിയതും അവനവളെ വായി പൊത്തിപ്പിടിച്ചു. ശ്വാസം മുട്ടുന്നതുപോലെ തോന്നിയതും അവൾ കൈകാലുകളിട്ട് അടിക്കാൻ തുടങ്ങി. അയാൾ തൻ്റെ ഇരു കൈകളും കൂടെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് തൻ്റെ വസ്ത്രങ്ങൾ അഴിക്കാൻ തുടങ്ങിയതും തൻ്റെ ജീവൻ ഇവിടെ അവസാനിക്കുകയാണെന്ന് അവൾക്ക് ഉറപ്പായി. അവൾ ശക്തമായി കുതറിക്കൊണ്ട് അലറി വിളിച്ചു. നന്ദിനി, നന്ദിനി. ആനന്ദിൻ്റെ ശബ്ദം കേട്ടതും അവൾ കണ്ണുകൾ വലിച്ചു തുറന്നു. മുന്നിൽ പരിഭ്രാന്തിയോടെ നിൽക്കുന്ന ആനന്ദിനെ കണ്ടതും അവൾ ചാടി എഴുന്നേറ്റ് അവനെ മുറുക്കെ കെട്ടിപ്പിടിച്ചു. നന്ദേട്ടാ, അയാൾ അയാൾ വന്നു നന്ദേട്ടാ, എന്നെ എന്നെ ഉപദ്രവിക്കാൻ നോക്കി.
എൻ്റെ ഡ്രസ്സൊക്കെ അയാൾ വലിച്ചു കീറി. അവൾ കരഞ്ഞുകൊണ്ട് അവനോടായി പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ പെട്ടെന്നുള്ള നന്ദുവിൻ്റെ പ്രവൃത്തിയിൽ തറഞ്ഞിരിക്കുകയായിരുന്നു ആനന്ദ്. തന്നെ അവൾ നന്ദേട്ടാന്ന് വിളിച്ചു കേട്ടു. അവൻ്റെ കണ്ണുകൾ അത്ഭുതത്തോടെ വിടർന്നു. തൻ്റെ നെഞ്ചിലൊരു പൂച്ചക്കുഞ്ഞിനെ പോലെ പതുങ്ങിയിരിക്കുന്ന ആ കുഞ്ഞു പെണ്ണിനെ തിരികെ പുണരാതെ അവൻ തല ചെരിച്ചൊന്ന് നോക്കി. നന്ദിനി, നന്ദിനി. രണ്ട് തവണ അവൻ വിളിച്ചിട്ടും അവളുടെ മറുപടിയൊന്നും കേൾക്കാത്തത് കൊണ്ട് തന്നെ അവൻ അവളെ തൻ്റെ ദേഹത്തു നിന്നും അടർത്തി മാറ്റി. നന്ദു. അവൻ്റെ നന്ദു എന്ന വിളിയിൽ അവൾ ഞെട്ടലോടെ അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. എന്താ പറ്റിയത് എനിക്ക്? എന്തിനാ താൻ കരഞ്ഞത്? അവൻ ആകുലതയോടെ ചോദിച്ചതും അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അവളൊന്നും മിണ്ടാതെ അവനെ തന്നെ നോക്കിയിരുന്നു. നന്ദു. അവൻ വീണ്ടും വിളിച്ചതും അവൾ ഞെട്ടലോടെ വിളി കേട്ടു. അപ്പോഴാണ് താൻ ഇത്രയും നേരം അവനെ തന്നെ നോക്കിയിരുന്ന കാര്യം അവൾ ഓർത്തത്. അവൾക്ക് അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ വല്ലാത്ത ജാള്യത തോന്നി. അത് അതൊന്നുമില്ല സാർ, ഞാൻ ഞാനൊരു സ്വപ്നം കണ്ടതാ. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കാതെ തല കുനിച്ചിരുന്നോണ്ട് പറഞ്ഞതും അവനൊരു നിമിഷം അവളെ തന്നെ നോക്കിയിരുന്നു. റെസ്റ്റ് എടുക്ക്. അല്പസമയം കഴിഞ്ഞതും അവളെ അത്രയും പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്ക് നടന്നു. അവൻ പോന്നു നോക്കിയിരുന്ന നന്ദുവിൻ്റെ കണ്ണുകൾ വീണ്ടും വീണ്ടും നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. നന്ദിനി. കട്ടിലിരുന്ന് എന്തോ കാര്യമായി ചിന്തിച്ചുകൊണ്ടിരുന്ന നന്ദുവിൻ്റെ അരികിലേക്ക് വന്നുകൊണ്ട് ആനന്ദ് വിളിച്ചതും അവൾ ഞെട്ടലോടെ അവനെ തിരിഞ്ഞു നോക്കി. എന്താ സാർ? അവളുടെ സാറെന്നുള്ള വിളി കേട്ടതും അവൻ അവളെ ഒന്ന് നോക്കി. കുറച്ചു മുന്നേ തന്നെ നന്ദേട്ടെന്ന് വിളിച്ചുകൊണ്ട് കെട്ടിപ്പിടിച്ച് കരഞ്ഞത് ഇവൾ തന്നെയായിരുന്നോ? അവൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് അവളെ നോക്കിയൊന്ന് നെടുവീർപ്പിട്ടു. സാർ എന്തേ വിളിച്ചത്? അവൾ കട്ടിലിൽ നിന്നും താഴേക്കിറങ്ങി അവൻ്റെ അരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. ആ, താൻ വാ, ഭക്ഷണം കഴിക്കാം. അവൻ പറഞ്ഞതും അവളൊന്ന് തലയാട്ടിക്കൊണ്ട് അവൻ്റെ പിന്നാലെ നടന്നു. രാത്രിയിലേക്ക് അവൻ വാങ്ങിയത് നല്ല ചൂട് പൊറോട്ടയും ബീഫ് വരട്ടിയതുമായിരുന്നു. ചെയറിലേക്കിരിക്കുമ്പോൾ ബീഫിൻ്റെ മണം അവളുടെ മൂക്കിലേക്ക് അടിച്ചു കയറി. പൊറോട്ടയും ബീഫും അവൾക്ക് അത്ര താല്പര്യമില്ലാത്ത ഭക്ഷണമാണെങ്കിൽ പോലും ബീഫിൻ്റെ മണം കാരണം അവളത് മുഴുവനും കഴിച്ചു. ഭക്ഷണമെല്ലാം കഴിച്ചു കഴിഞ്ഞ് ഇനി എവിടെ കിടക്കുമെന്ന ചിന്തയിലായിരുന്നു നന്ദു. ആ വീട്ടിൽ രണ്ട് മുറികളുണ്ടെങ്കിലും ഒന്ന് അടച്ചിട്ടിരിക്കുകയായിരുന്നു. ഇത്രയും നേരം താൻ ആനന്ദിൻ്റെ മുറിയിലായിരുന്നു കിടന്നതെന്ന് അവൾക്കറിയാമായിരുന്നു. ഇനി അത് നടക്കില്ല. ഇനിയിപ്പോൾ താൻ എവിടെ കിടക്കുമെന്ന ടെൻഷനോടെ ആലോചിച്ചു നിൽക്കുമ്പോഴാണ് ആനന്ദ് അങ്ങോട്ടേക്ക് വന്നത്. എന്താ നന്ദിനി ഇവിടെ നിൽക്കുന്നത്? പിന്നിൽ നിന്നും ആനന്ദിൻ്റെ ശബ്ദം കേട്ടതും അവൾ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. അത് ഞാനിവിടെ ഏ അല്ല ഞാൻ എവിടെ കിടക്കുമെന്ന് അവൾ പതിയെ പറഞ്ഞുകൊണ്ട് തല കുനിച്ചു. വാ. ഒരു നിമിഷം അവളെ തന്നെ നോക്കിയതിന് ശേഷം അവൻ അവളെയും കൂട്ടി അടച്ചിരുന്ന ആ മുറിയുടെ നേർക്ക് നടന്നു. വാതിൽ തുറന്നതും അതിനകത്തേക്ക് നോക്കിയ നന്ദുവിൻ്റെ കണ്ണുകൾ വിടർന്നു. ഇതെപ്പോഴാണ് വൃത്തിയാക്കിയിട്ടത്? വൃത്തിയാക്കിയിട്ട മുറിയിലാകെ കണ്ണോടിച്ചുകൊണ്ട് അവൾ ചോദിച്ചതും അവനൊന്ന് പുഞ്ചിരിച്ചു. താൻ ഉറങ്ങിക്കിടന്നപ്പോൾ എനിക്കിതായിരുന്നു പണി. അവൻ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി കയ്യിലിരുന്ന ഒരു ബോട്ടിൽ വെള്ളം അവിടെ ഇട്ടിരുന്ന ഒരു കുഞ്ഞു ടേബിളിന് മുകളിലേക്ക് വെച്ചു.
അപ്പം ശരി, താൻ കിടന്നോ. അവളെ നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് അവൻ തിരിഞ്ഞു നടന്നു. അവൻ പോയ വഴിയൊന്ന് നോക്കിയ ശേഷം അവൾ ആശ്വാസത്തോടെ വാതിൽ ചേർത്തടച്ചു വെച്ചുകൊണ്ട് കട്ടിലേക്ക് വന്ന് കിടന്നു. ആ സമയം കട്ടിലിൻ്റെ ഹെഡ് റെസ്റ്റിലേക്ക് ചാരിയിരിക്കുമ്പോൾ ആനന്ദിൻ്റെ മനസ്സിലാകെ നന്ദുവിൻ്റെ നന്ദേട്ടെന്ന വിളി തന്നെ അലയടിച്ചുകൊണ്ടിരുന്നു. രണ്ട് ദിവസങ്ങൾ പെട്ടെന്ന് തന്നെ കഴിഞ്ഞുപോയി. ആ സമയം കൊണ്ട് തന്നെ നന്ദുവും ആനന്ദും കുറച്ചുകൂടെ അടുത്തു. നന്ദിനി, താൻ ഇതുവരെ റെഡിയായില്ലേ? എന്തു ആലോചിച്ചുകൊണ്ട് ജനലിലൂടെ പുറത്തേക്ക് നോക്കുന്ന നന്ദുവിൻ്റെ അരികിലേക്ക് വന്നുകൊണ്ട് ആനന്ദ് ചോദിച്ചതും അവൾ തിരിഞ്ഞു നോക്കി. ഞാൻ ഞാൻ റെഡിയാണ് സാർ. അവൾ മങ്ങിയ മുഖത്തോടെ പറഞ്ഞുകൊണ്ട് അവനെ നോക്കി. അവളുടെ മുഖത്തെ തെളിച്ചമില്ലായ്മ കണ്ടതും അവൻ സംശയത്തോടെ അവളുടെ അരികിലേക്ക് ചെന്നു. എന്തു പറ്റിയടോ, മുഖമാകെ വല്ലാതിരിക്കുന്നല്ലോ, എൻ്റെ കൂടെ വരാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഏയ് ഇല്ല സാർ, ഞാനൊരു നിമിഷം എൻ്റെ അച്ഛനെയും അമ്മയും ഓർത്തുപോയി. അവരുണ്ടായിരുന്നെങ്കിൽ എനിക്കിങ്ങനെ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കേണ്ടി വരില്ലായിരുന്നല്ലോ. അവൻ ചോദിച്ചു കേട്ടതും അവൾ വിഷമത്തോടെ പറഞ്ഞു. താൻ ഈ മറ്റുള്ളവരെന്ന് പറഞ്ഞത് എന്നെ ഉദ്ദേശിച്ചാണോ? മാറിൽ കൈ കെട്ടി നിന്നുകൊണ്ട് അവൻ ചോദിച്ചതും അവൾ മറുപടിയൊന്നും പറയാതെ അവനെയൊന്ന് നോക്കി. അങ്ങനെ താനെന്നെ ഉദ്ദേശിച്ചാണ് അങ്ങനെ പറഞ്ഞതെങ്കിൽ ഞാൻ തനിക്ക് അന്യനൊന്നുമല്ലല്ലോ. തൻ്റെ കഴുത്തിൽ താലി കെട്ടിയ തൻ്റെ ഒരേ ഒരു ഭർത്താവല്ലേ? അവനൊരു കുസൃതി ചിരിയോടെ ചോദിച്ചതും അവൾ അന്തം വിട്ടുകൊണ്ട് അവനെ നോക്കി നിന്നു. അവളുടെ മനസ്സിൽ അവൻ്റെ ഭർത്താവെന്ന പ്രയോഗം മാത്രം നിറഞ്ഞു നിന്നു. അപ്പം പിന്നെ എന്തായാലും താൻ എന്നെ ബുദ്ധിമുട്ടിക്കുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല അല്ലേ? അവൻ ചോദിച്ചതും അവൾ ഏതോ ലോകത്തുന്നതുപോലെ ഇല്ലെന്ന രീതിയിൽ തലയാട്ടി കാണിച്ചു. അപ്പോൾ എൻ്റെ ഭാര്യ വേറൊന്നും ചിന്തിക്കാതെ ധൈര്യമായിട്ട് മുന്നോട്ട് നടന്നോളൂ. അവൻ നാടകമേ പറഞ്ഞുകൊണ്ട് മുന്നോട്ടേക്ക് കൈ കാണിച്ചതും അവൾ അവനെ നോക്കിയെന്ന് പുഞ്ചിരിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. ഒരു ചിരിയോടെ അവളും അവൻ്റെ പിന്നാലെ തന്നെ നടന്നു ചെന്നു. ഓ, അപ്പോൾ അവിടെ തൊട്ടാണ് ആനന്ദിൻ്റെയും അവൻ്റെ നന്ദുവിൻ്റെയും പ്രണയം തുടങ്ങുന്നതല്ലേ? നന്ദു പറയുന്നതൊക്കെയും ആസ്വദിച്ച് കേട്ടുകൊണ്ടിരുന്ന ആദ്യം ഒരു കള്ളച്ചിരിയോടെ ചോദിച്ചതും നന്ദു അവളെ നിന്ന് നോക്കി പുഞ്ചിരിച്ചു. ഓ, അപ്പോൾ വേഗം ബാക്കി പറയടത്തി, നിങ്ങളെ റൊമാൻസ് കേട്ടിട്ട് വേണം എനിക്കെൻ്റെ ചെക്കനുമായിട്ട് ഒന്ന് റൊമാൻസിക്കാൻ. ആദ്യം മുഖം കുറിച്ച് അല്പം നാണത്തോടെ പറഞ്ഞതും നന്ദു അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. അയ്യടാ, അങ്ങനെ പൊന്നുമോളിപ്പോൾ റൊമാൻസിക്കണ്ട. ആദ്യം അവനോട് അച്ഛനും അമ്മയും കൂട്ടിക്കൊണ്ടുവന്ന് മര്യാദയ്ക്ക് പെണ്ണ് ചോദിക്കാൻ പറയ്. അതിനുശേഷം റൊമാൻസിനെ കുറിച്ചൊക്കെ നമുക്ക് ആലോചിക്കാം കേട്ടോ. നന്ദു അവളെ നോക്കി ഗൗരവത്തോടെ പറഞ്ഞതും ആദ്യം അവളെ നോക്കിയെന്ന് ഇളിച്ച് കാണിച്ചു കൊടുത്തു. ആ, അതൊക്കെ പോട്ടെ ഏട്ടത്തി, ഏട്ടത്തി ബാക്കി കഥ കൂടി പറയേ. എന്നിട്ട് എന്നിട്ട് നിങ്ങളന്ന് എവിടേക്കാ പോയത്? ആദ്യം വീണ്ടും ആകാംക്ഷയോടെ അവളോടായി ചോദിച്ചു. ഞങ്ങളന്ന് പോയത് നന്ദു. നന്ദു വീണ്ടും പറയാൻ തുടങ്ങിയതും വരാന്തയിൽ നിന്നും ആനന്ദിൻ്റെ ശബ്ദം കേട്ട് അവർ ഇരുവരും തിരിഞ്ഞു നോക്കി. ദേ മോൾ എഴുന്നേറ്റു, നിന്നെ കാണാതെ കരയുക. ആനന്ദ് പറഞ്ഞതും നന്ദു ചാടി എഴുന്നേറ്റ് അകത്തേക്ക് ഓടി. അയ്യോ ഏട്ടത്തി, ബാക്കി കഥ ബാക്കി പിന്നെ പറയാം. ശേ, ഈ തവണയും കംപ്ലീറ്റ് കേൾക്കാൻ പറ്റിയില്ല. അവൾ നിരാശയോടെ താടിക്ക് കൈയും കൊടുത്ത് അവിടെ ഇരുന്നു. ഹെവൻ വില്ല എന്ന് പേര് കൊത്തിയ വലിയ വീടിൻ്റെ ലിവിങ് റൂമിൽ അക്ഷമയോടെ കാത്തിരിക്കുകയായിരുന്നു ദേവനും മാമിയും.
ഡോക്ടർ ക്ലാര യു എസിൽ നിന്നും തിരികെ എത്തിയെന്ന് യതൻ വിളിച്ചു പറഞ്ഞനുസരിച്ച് അവരെ കാണാനായി കോയമ്പത്തൂരിലെ അവിടെ താമസ സ്ഥലത്തേക്ക് എത്തിയതായിരുന്നു അവർ ഇരുവരും. അവരെ ഇതുവരെയും കാണുന്നില്ലല്ലോ ദേവേട്ടാ. സമയം കഴിഞ്ഞു പോകുന്നതനുസരിച്ച് ആമിയുടെ ക്ഷമ കെട്ടു തുടങ്ങിയിരുന്നു. കുറച്ചുകൂടെ നോക്കാം മാമി, ആവശ്യം നമ്മുടേതായി പോയില്ലേ. ദേവൻ പറഞ്ഞു കേട്ട് അവർന്ന് മൂളിക്കൊണ്ട് സെറ്റിലേക്ക് ചാരിയിരുന്നു. അവിടെ മനസ്സാകെ അസ്വസ്ഥമായിരുന്നു. പണത്തിന് വേണ്ടി തൻ്റെ കടിഞ്ഞൂൽ കൺമണി യാതൊരു ദാക്ഷിണ്യം കൂടാതെ കൊന്നു കളഞ്ഞവരെയാണ് കാണാൻ പോകുന്നത്. അവരെ കാണുമ്പോൾ താൻ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത് ഇപ്പോഴും അവൾക്കറിയില്ല. ആമി അസ്വസ്ഥതയോടെ പുറത്തേക്ക് നോക്കിയിരുന്നു. ആ നിമിഷം ഒരു ആശ്വാസത്തിന് എന്നതുപോലെ ദേവൻ അവളുടെ കൈകളിൽ മുറുക്ക പിടിച്ചു. അങ്കിൾ. പെട്ടെന്ന് ഏതൻ അവിടെ അരികിലേക്ക് വന്നുകൊണ്ട് വിളിച്ചതും ഇരുവരും മുഖമുയർത്തി അവനെ ഒന്ന് നോക്കി. ആ നിമിഷമാണ് അവൻ്റെ പിന്നിലായി നിൽക്കുന്ന ഏകദേശം അൻപത്തിയഞ്ച് വയസ്സോളം പ്രായമായ ഒരു സ്ത്രീയിൽ അവിടെ കണ്ണുകൾ പതിച്ചത്. ദേവനും ആമിയും പതിയെ എഴുന്നേറ്റു. ആമി ഒരു നിമിഷം അവിടെ മുഖത്തേക്ക് തന്നെ നോക്കി നിന്നു. ആട്ടിത്തം തിളങ്ങി നിൽക്കുന്ന മുഖഭാവമെങ്കിലും കണ്ണുകൾ തെളിഞ്ഞു നിൽക്കുന്ന വിഷാദഭാവം അവരുടെ പ്രൗഢിയിൽ പോലും മങ്ങലേൽപ്പിക്കുന്നുണ്ടായിരുന്നു. ആരാ? വീട്ടിൽ ഞാൻ കൺസൾട്ടേഷൻ നടത്താറില്ല. അവർ ദേവൻ്റെ അരികിലേക്ക് വന്നു നിന്നുകൊണ്ട് ചോദിച്ചതും അയാൾ ഏതനെ ഒന്ന് നോക്കി. ആൻറ്റിയോട് ഞാനൊന്നും പറഞ്ഞിട്ടില്ല, നിങ്ങൾ വന്നിട്ട് പറയാമെന്ന് കരുതി. ദേവൻ്റെ സംശയത്തോടെയുള്ള നോട്ടം കണ്ടതും ഏതൻ പറഞ്ഞു, എന്തായാലും നിങ്ങളിരിക്ക് ആൻറ്റി. ഏതൻ പറഞ്ഞുകൊണ്ട് ക്ലാരി ഒന്ന് നോക്കി. മേഡത്തിന് എന്നെ ഓർമ്മയുണ്ടോ? തങ്ങളെ മൂന്ന് പേരെയും മാറി മാറി നോക്കിക്കൊണ്ടിരിക്കുന്ന ക്ലാരിയോടായി ആമി ചോദിച്ചതും അവർ അവിടെ നിന്ന് സംശയത്തോടെ നോക്കി. എനിക്കങ്ങോട്ട് മനസ്സിലായില്ല, നമ്മൾ തമ്മിൽ മുൻപരിചയം എന്തെങ്കിലും ഉണ്ടോ? അവർ ചോദിച്ചത് മാമി എന്ന് പുഞ്ചിരിച്ചു. ഉണ്ട്, വർഷങ്ങൾക്ക് മുൻപ് മേഡത്തിൻ്റെ ഹോസ്പിറ്റലിൽ വെച്ച് എൻ്റെ ഡെലിവറി അറ്റൻഡ് ചെയ്തത് മേഡമായിരുന്നു. ആമി ഗൗരവത്തോടെ പറഞ്ഞതും അവർ ഒന്ന് പുഞ്ചിരിച്ചു. ഓ, എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അവർ അതേ ചിരിയോടെ തന്നെ പറഞ്ഞു. മേഡത്തിന് എങ്ങനെ മനസ്സിലാവാനാ? ഡെയിലി അതുപോലെയുള്ള എത്ര കേസുകൾ മേഡം അറ്റൻഡ് ചെയ്യുന്നുണ്ടാകും. ആമി അവരെ തന്നെ നോക്കിയിരുന്നുകൊണ്ട് വല്ലാത്തൊരു ഭാവത്തിൽ ചോദിച്ചതും അവർ അതേ എന്ന രീതിയിൽ തലയാട്ടി. അത് ശരിയാ, വർഷങ്ങൾക്ക് മുൻപുള്ള കേസുകളൊക്കെ ഇപ്പോഴും എങ്ങനെ ഓർത്ത് വെക്കാനാ? അതൊക്കെ പോട്ടെ, എവിടെ നിങ്ങളുടെ കുഞ്ഞു? കുഞ്ഞ് കുഞ്ഞിപ്പില്ല, ജനിച്ച ഉടനെ തന്നെ അവൻ പോയി. അവനെ അവനെ കൊന്നു കളഞ്ഞു. എന്ത്? ആമി പറഞ്ഞത് എന്തെന്ന് മനസ്സിലാവാതെ അവർ അവളെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? വർഷങ്ങൾക്ക് മുൻപ് നിങ്ങൾ ഒരുവളിൽ നിന്നും പണം വാങ്ങി ഒരു പിഞ്ചു കുഞ്ഞിനെ യാതൊരു ദാക്ഷിണ്യം കൂടാതെ കൊന്നു കളഞ്ഞില്ലേ? അവൻ്റെ അമ്മയാണ് ഞാൻ. ഞാൻ നൊന്ത് പ്രസവിച്ച എൻ്റെ കുഞ്ഞിനെയാണ് എന്നെ ഒരു നോക്ക് കാണാൻ പോലും അനുവദിക്കാതെ പണത്തിന് വേണ്ടി നിങ്ങൾ കൊന്നു കളഞ്ഞത്. അവൾ അലറിക്കൊണ്ട് പറഞ്ഞതും ക്ലാര ഇരുന്നിടത്തുനിന്ന് ചാടി എഴുന്നേറ്റു. ശിവകാമി മഹാദേവൻ. ആ നിമിഷം അവളുടെ നാവിൽ നിന്നും ആമിയുടെ നാമം പുറത്തേക്ക് വീണു.